അമ്മ, എന്റെ വെള്ള പാന്റ് എന്തിനാ ഇത്?
ചെറുക്ക തുടങ്ങി. ഡേ, നീ ഇങ്ങ് വന്നാണ്.
ആ പാന്റ് എവിടെ അമ്മ?
നീ പറയുന്നത് മറ്റേ വെള്ള കളർ വള്ളിയുള്ള പാന്റാണോ?
ആ, അത് തന്നെ.
ആ അതെ, ഇന്നലെ ചന്ത പോകുന്ന നേരത്തെ എന്റെ നൈറ്റിയൊക്കെ എല്ലാം കഴുകിട്ടിരുന്നു. അപ്പൊ ഈ പാന്റ് ഇട്ടുകൊണ്ട് ഞാൻ അങ്ങ് പോയി.
കൊള്ളാം. അപ്പൊ വേറെ ഒന്നും ഇട്ടോണ്ട് പോകാൻ കിട്ടിയില്ലല്ലേ?
ഇതാ ചെറുക്ക, എന്റെ അത് മായ്ക്കും കേട്ടോ. തമാശ പറഞ്ഞാലും മനസ്സിലാവൂല.
ചേട്ടാ, എന്നാലും ഇത് എവിടെ പോയി?
ഇന്നലെ ആ പാന്റ് ഇട്ടിട്ട് പുറത്ത് പോയതാര്?
അത് ഞാൻ.
എന്നിട്ട് രാത്രി ആ പാന്റ് ഇട്ടോണ്ട് കയറി വന്നതാര്?
അത് ഞാൻ.
ആ പാന്റ് ഇട്ടോണ്ട് മേലോട്ട് കയറിപ്പോയതാര്?
അത് ഞാൻ.
എന്നിട്ട് അവിടെ പാന്റ് ഊരിട്ടതാര്?
അത് ഞാൻ.
ഇനി പറ, പാന്റ് എവിടെ ഇരിക്കണെന്ന് ആർക്കറിയാം?
അതമ്മയ്ക്ക്.
എന്തോന്നാടി ഇത്? വിളിച്ചോണ്ട് പോടി ഉണ്ണാക്കന്.
ചേട്ടാ, ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഇന്നലെ ആ പാന്റ് ഇട്ടോണ്ട് പുറത്തു പോയതാര്?
ഞാൻ.
അതേ പാന്റ് ഇട്ടോണ്ട് മേലോട്ട് കയറി പോയതാര്?
ഞാൻ.
മേലെത്തിട്ട് അതവിടെ ഊരിയിട്ടതാര്?
അത് ഞാൻ.
ആ, അപ്പൊ ആ പാന്റ് എവിടെ ഉണ്ട്?
മേളില്.
ആ, അതാണ് അമ്മച്ചി ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്.
അപ്പൊ പാന്റ് മേളെ കാണുമല്ലേ?
ആ, മേലോട്ട് പോയി നോക്കണ്ടേ. ഏ, ഞാൻ ഇരിക്കണം.
അമ്മ, അപ്പൊ എന്റെ ഷൂ എവിടാ?
ചെറുക്ക തുടങ്ങി. ഡേ, നീ ഇങ്ങ് വന്നാണ്.